ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur and Edappal.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Edakkara പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, വാർത്തകളുമായി വൺ ടി വി ന്യൂസ് വീണ്ടും. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്ന ബി ജെ പി വനിതാ നേതാവിന്റെ പരാതി. അറസ്റ്റിലായത് ബി ജെ പി അനുകൂല നിലപാടുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന യൂട്യൂബർ സുബൈർ ബാപ്പു. യുവാവിനെ കൊണ്ട് സ്ത്രീകൾക്ക് സ്വൈര്യമായി ജീവിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയായെന്ന് പരാതിക്കാരി. താമരശ്ശേരി ചുരം വീണ്ടും അടച്ചു. ശക്തമായ മഴയും വീണ്ടും മണ്ണിടിഞ്ഞു വീഴുന്നതും കാരണം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ചുരം വഴിയുള്ള ഗതാഗതം നിരോധിച്ചുവെന്ന് ജില്ലാ ഭരണകൂടം. വഴിക്കടവ് ആനമറിയിൽ നിരോധിത ലഹരിയുമായി യുവാവ് പിടിയിൽ. ഓണത്തോടനുബന്ധിച്ച് പോലീസ് ആരംഭിച്ച പ്രത്യേക പരിശോധനയിലാണ് താനൂർ സ്വദേശി പിടിയിലായത്. സർക്കാരും കൺസ്യൂമർ ഫെഡും അമരമ്പലം അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സഹകരണ ഓണവിപണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ചുള്ളിയോട് തുടക്കം. ഓണവിപണിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു.
മേഖലയുടെ പ്രാദേശിക വാർത്തകളുമായി വൺ ടി വി ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകൾ വിശദമായി തുടരുകയാണ്. ആദ്യം ഇന്ന് വണ്ടൂരിൽ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട അറസ്റ്റിന്റെ വാർത്തയിലേക്കാണ് പോകുന്നത്. വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്ന ബി ജെ പി വനിതാ നേതാവിന്റെ പരാതിയിൽ അറസ്റ്റിലായത് ബി ജെ പി അനുകൂല നിലപാടുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന യൂട്യൂബർ സുബൈർ ബാപ്പു. യുവാവിനെ കൊണ്ട് സ്ത്രീകൾക്ക് സ്വൈര്യമായി ജീവിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയായെന്നാണ് വനിതാ നേതാവ് പറയുന്നത്. അറസ്റ്റിലായ സുബൈർ ബാപ്പുവിനെ കോടതി റിമാൻഡ് ചെയ്തു. പീഡനം സംബന്ധിച്ച വിവരങ്ങൾ യുവതി പങ്കുവച്ചു. ബി ജെ പിയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിരുന്ന വണ്ടൂർ സ്വദേശിനി നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. ഇന്നലെയാണ് യുവതി വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് യുവതിയുടെ മൊഴിയെടുത്തപ്പോഴാണ് പീഡനകഥ പുറത്തുവന്നത്. ഈ മാസം പത്തിനാണ് കേസിനാസ്പദമായ സംഭവം. യുവതിയും മകളും വീട്ടിലുള്ള നേരം എത്തിയ പ്രതി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്നും ശേഷം ഫോണിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും അപകീർത്തിപ്പെടുത്തിയുമെന്നുമാണ് പരാതി.
എൻ്റെ പഞ്ചായത്തിൽ ഇവിടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അപ്ന സപ്നന്റെ പേര്, ചാനലിന്റെ പേര് സുബൈർ വാപ്പു എന്ന് പറഞ്ഞിട്ടാണ് അയാള്. അയാൾ കുറെ റിയൽ എസ്റ്റേറ്റുകാരാണെന്ന് പറയും, അത് ഇതൊക്കെ പറയും. പക്ഷെ അയാള് ഭയങ്കര പീഡന, എന്ന് വെച്ചാല് സ്ത്രീ പീഡനം ഉണ്ടാവുമല്ലോ, സ്ത്രീലംബനം ഉണ്ടാവുമല്ലോ, അതാണ് ഇയാളെ വീക്ക്നെസ്. സ്ത്രീകൾ അവിടെ ഉണ്ടോ അവിടെ വായിലോക്കിക്കുക, സ്ത്രീകളെ പീഡിപ്പിക്കുക, അതാണ് അയാളുടെ ലക്ഷ്യം. അപ്പൊ ഇയാളിങ്ങനെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്ന്, അപ്പൊ ആ സമയത്ത് ഞാൻ അടുക്കളയിലാണ്. അപ്പൊ എൻ്റെ മോളാണ് ഇങ്ങനെ വാതിൽ തുറന്നു കൊടുത്തത്, ചെറിയ മോള്. അപ്പൊ വാതിൽ തുറന്നിട്ട് നേരെ പിന്നെ കിച്ചണിൽ വരുന്ന ഞാനങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചങ്ങാട്ട് കൈ കഴുകിയായിരുന്നു. അപ്പൊ എന്നെ പിടിച്ചിട്ട് നമുക്കിതിൽ തുറന്ന് പറയാൻ പറ്റൂല, രണ്ട് മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ ഒരു പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തികേടുകൾ നമ്മൾ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു. അപ്പൊ ഇതിനെതിരെ ഞാൻ ഇരുപത്തേഴ് പത്തിന് ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ അതിന് അയാൾക്ക് ജാമ്യമില്ലാ വകുപ്പ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാൾ ഒരിക്കലും ഇനി ഇനിയെങ്കിലും ഞങ്ങളെ പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് മര്യാദക്ക് ജീവിക്കണം. കാരണം പല സ്ത്രീകളും ഒറ്റക്ക് താമസിക്കുന്നവരുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഒറ്റക്ക് താമസിക്കുന്ന ഒരാളാണ്, ഭർത്താവ് ഇല്ലോരും ഇല്ലാത്തവരും ഗൾഫിലുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇയാളൊരു ശല്യമായി മാറിയേക്കാണ്. ഇത് പിന്നെ ആരും എന്താന്ന് വെച്ചാൽ ഇത് പുറത്ത് പറയാൻ വരുന്നില്ല എന്നുള്ളൂ. ഞാനിപ്പോ ഇത് പിന്നെ ഒരു കുറച്ചൊരാഴ്ച വൈകിട്ടാണെങ്കിൽ ഞാൻ അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ എനിക്ക് പറയാനുള്ളതാണ്, ഇയാളെ വെറുതെ വിടരുത്. പിന്നെ ഞാനൊരു പൊതുപ്രവർത്തി കൂടിയാണ്. അപ്പോ ഇയാളെ ഒരു കണക്കിലും ഇയാളെ വെറുതെ വിടരുത്. കാരണം എന്താ വെച്ചാല് എനിക്ക് എനിക്കെന്നത് പറയാൻ വയ്യ. അപ്പൊ സാധാ സ്ത്രീകളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
പ്രതിയെ കൂരാടുള്ള വീട്ടിലെത്തിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. യൂട്യൂബിലും ഫേസ്ബുക്കിലുമെല്ലാം സജീവമാണ് അറസ്റ്റിലായ സുബൈർ ബാപ്പു.
താമരശ്ശേരി ചുരം വീണ്ടും അടച്ചു. ശക്തമായ മഴയും വീണ്ടും മണ്ണിടിഞ്ഞു വീഴുന്നതും കാരണം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ചുരം വഴിയുള്ള ഗതാഗതം നിരോധിച്ചു. ശക്തമായ മഴയാണ് ഈ മേഖലയിൽ ഉണ്ടാകുന്നത്. ചുരം മേഖലയിലൂടെയുള്ള യാത്ര അപകടകരമായ സാഹചര്യത്തിലാണ് ജില്ലാ ഭരണകൂടം ഗതാഗതം നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. കനത്ത മണ്ണിടിച്ചിൽ തുടരുന്ന സാഹചര്യത്തിലാണ് താമരശ്ശേരി ചുരം വഴിയുള്ള ഗതാഗതം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പൂർണ്ണമായും നിരോധിച്ചതായി കോഴിക്കോട് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചത്. ശക്തമായ മഴയിൽ കൂടുതൽ പാറക്കഷ്ണങ്ങളും മണ്ണും റോഡിലേക്ക് വീഴുന്നത് തുടരുന്ന സാഹചര്യത്തിലാണ് അറിയിപ്പ്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള എമർജൻസി വാഹനങ്ങൾ പോലീസിന്റെ അനുമതിയോടുകൂടി മാത്രം കടത്തിവിടും. നിയന്ത്രണങ്ങളുമായി ജനം സഹകരിക്കണമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. കുറ്റ്യാടി ചുരത്തിലും നേരിയ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. തൊട്ടിൽപ്പാലം പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. റോഡിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യുവാനുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുന്നുണ്ട്. തഹസിൽദാർ വി സുബൈർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഉൾപ്പെടെയുള്ള ഏജൻസികൾ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. കോഴിക്കോട് ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം deputy collector M Rekha, hazard analyst P Aswathy, ജില്ലാ soil conservation officer M Rajeev, assistant geologist Deepa ഉൾപ്പെടെയുള്ള സംഘം സംഭവസ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ചുരം വ്യൂ പോയിന്റിൽ വീണ്ടും മണ്ണിടിയാൻ സാധ്യതയുള്ളതിനാൽ ലക്കിടി കവാടം വഴി വയനാട് ജില്ലയിലേക്കും കോഴിക്കോടേക്കും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായി വയനാട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കലക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. ആംബുലൻസ്, ആശുപത്രി, പാൽ, പത്രം, ഇന്ധനം തുടങ്ങിയ അടിയന്തര സർവീസുകൾ ഒഴികെയുള്ള എല്ലാ വാഹനങ്ങൾക്കും നിയന്ത്രണം ബാധകമാണ്. ചുരത്തിലെ ട്രാഫിക് നിയന്ത്രണം ക്രമീകരിക്കുവാൻ ജില്ലാ പോലീസ് മേധാവിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഗതാഗതം അനുവദിച്ചെങ്കിലും രാവിലെ കല്ലും മണ്ണുമൊക്കെ താഴേക്ക് പതിച്ചപ്പോൾ തന്നെ താൽക്കാലികമായി വീണ്ടും നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം അടിവാരം ഭാഗത്തും ലക്കിടിയിലും വാഹനങ്ങൾ തടയുകയും ചെയ്തു. ഇതറിയാതെ എത്തുന്ന നിരവധി വാഹനങ്ങൾ കൂടിയായതോടെ റോഡിൽ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടിരുന്നു. ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ പേരാമ്പ്ര കുറ്റിയാടി വഴി വാഹനങ്ങൾ തിരിച്ചുവിട്ടു. പോലീസ്, ഫയർഫോഴ്സ്, ചുരം സംരക്ഷണ സമിതി, ഗ്രീൻ ബ്രിഗേഡ്, മറ്റു സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവയുടെ പ്രവർത്തകർ ഇപ്പോഴും ചുരം റോഡിൽ പ്രവർത്തന നിരതരാണ്. മണ്ണിടിഞ്ഞ ഭാഗത്തെ അവശിഷ്ടങ്ങളും മറ്റും നീക്കുന്ന പ്രവർത്തനങ്ങളും പുരോഗമിച്ചു വരികയാണ്. മഴ കൂടുതൽ ശക്തമാവുകയാണെങ്കിൽ കൂടുതൽ കല്ലും മണ്ണും താഴേക്കെത്തുവാനുള്ള സാധ്യതയും നിലവിലുണ്ട്. എൺപത് മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് ചൊവ്വാഴ്ച കല്ലും പാറക്കഷ്ണങ്ങളും ചുരം റോഡിലെ ഒൻപതാം വളവിലെ വ്യൂ പോയിന്റിന് സമീപം പതിച്ചത്.
ബുധനാഴ്ച ഇവിടെ ഡ്രോൺ പരിശോധന നടത്തി വീണ്ടും മണ്ണിടിച്ചിലിന് സാധ്യതയില്ലെന്ന് വിലയിരുത്തിയിരുന്നു. നിലവിൽ ഇടിഞ്ഞ മണ്ണിന്റെ അവശിഷ്ടങ്ങളാണ് മഴയിൽ വീണ്ടും റോഡിലേക്ക് ഇറങ്ങിയത്. ജിയോളജിക്കൽ വകുപ്പിന്റെയും മണ്ണ് സംരക്ഷണ വകുപ്പ്, ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെയുള്ളവരുടെ ഉദ്യോഗസ്ഥരും സംയുക്ത പരിശോധന നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷമാകും ഗതാഗതം പൂർണ്ണമായ തോതിൽ പുനഃസ്ഥാപിക്കുക. താമരശ്ശേരി ചുരം അടച്ചതോടുകൂടി കൂടുതൽ ആളുകളും വയനാട് മേഖലയിലേക്ക് സഞ്ചരിക്കുന്നത് നിലമ്പൂർ വഴിയാണ്. ഇന്നൊക്കെ നിലമ്പൂരിൽ വൈകുന്നേരമൊക്കെ വലിയ ഗതാഗത കുരുക്കാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിൽ മിക്ക വാഹനങ്ങളും ചുരം കയറി വയനാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ്. ഗതാഗതം ചുരത്തിൽ ഇനിയും പുനഃസ്ഥാപിക്കാൻ വൈകിക്കഴിഞ്ഞാൽ ഈ പാതയിൽ, സി എൻ ജി റോഡ് പാതയിൽ ഗതാഗത തടസ്സം കൂടുതൽ രൂക്ഷമാകുവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പ്രത്യേകിച്ച് വയനാട്ടിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാത ഒന്ന് താമരശ്ശേരി ചുരം കഴിഞ്ഞാൽ അത് നാടുകാണി ചുരം വഴിയുള്ളൊരു പാതയാണ്. അതുകൊണ്ട് തന്നെ നാടുകാണി ചുരം വഴിയുള്ള ഈയൊരു യാത്ര കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുന്നതിനാൽ ഈ പാതയിൽ ഗതാഗത തടസ്സത്തിന് സാധ്യതകൾ ഏറെയാണ്. മറ്റൊരു വാർത്തയിലേക്കാണ്. വഴിക്കടവ് ആനമറിയിൽ നിരോധിത ലഹരിയുമായി യുവാവ് പിടിയിലായി. ഓണത്തോടനുബന്ധിച്ച് പോലീസ് ആരംഭിച്ച പ്രത്യേക പരിശോധനയിലാണ് താനൂർ സ്വദേശി പിടിയിലായത്. വഴിക്കടവ് ചെക്ക് പോസ്റ്റിൽ ഡാൻസാഫ് ടീമും ഡോഗ് സ്ക്വാഡും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പൂജ്യം ദശാംശം നാല് ഗ്രാം മെത്താഫിറ്റാമിനുമായി താനൂർ ചാപ്പപ്പടി സ്വദേശി പാണാച്ചിന്റെ പുരയ്ക്കൽ അൻസാറിനെ DANSAF S I Justin K R arrest ചെയ്തത്. ഓണത്തോടനുബന്ധിച്ച് നാടുകാണി ചുരം വഴി ജില്ലയിലേക്ക് ലഹരി വസ്തുക്കൾ കടത്തുവാൻ സാധ്യതയുള്ളതിനാൽ പോലീസ് പ്രത്യേക ചെക്ക് പോസ്റ്റാണ് ആരംഭിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന ഇവിടെ ശക്തമായി തുടരുമെന്ന് പോലീസ് അറിയിച്ചു. A S I Abdul Basheer, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ജിയോ ജേക്കബ് എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുടെ വിപണനവും ഉപയോഗവുമൊക്കെ നിലമ്പൂർ മേഖലയിൽ ശക്തമാണ് എന്നതിൻ്റെ തെളിവാണ് ഈ സംഭവങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാന അതിർത്തി മേഖലയിൽ നിന്നുമാണ് ഇന്ന് ഒരാൾ പിടിയിലായത്. താനൂർ സ്വദേശിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിലമ്പൂർ മേഖലയിൽ വിവിധ അറസ്റ്റുകൾ ഇത് സംബന്ധിച്ച് രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസും ഡാൻസാഫ് ടീമും വരും ദിവസങ്ങളിലും പരിശോധനകൾ ശക്തമാക്കുമെന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. ലഹരി ഉപയോഗിക്കുന്നവരും വിപണനം ചെയ്യുന്നവരും ജാഗ്രത പാലിക്കുക. ഇടവേള.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero.
വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ. സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം. ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri. ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
വാർത്തകൾ തുടരുന്നു. സർക്കാരും കൺസ്യൂമർ ഫെഡും സഹകരിച്ച് അമരമ്പലം അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സഹകരണ ഓണവിപണി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചുള്ളിയോട് പ്രവർത്തനം ആരംഭിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് വിപണികളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു എന്നതിൻ്റെ ഉദാഹരണമാണ് നമുക്കിന്നിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ കൃഷി വകുപ്പും അതുപോലെ കുടുംബശ്രീയും ബാങ്കും ഒക്കെ ഉൾപ്പെടുത്തി നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള വിപണിയെ വിപണിയിലെ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഓണച്ചന്തകൾ സംസ്ഥാനത്തൊട്ടാകെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സംഘം പ്രസിഡന്റ് വി കെ അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Vice president Muraleedharan M P, Amarambalam ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൾ ഹമീദ്, പഞ്ചായത്ത് അംഗങ്ങളായ C Sathyan, M A Razak, block panchayat അംഗം K Rajan, P C Nandakumar, N M Basheer എന്നിവർ സംസാരിച്ചു.
സംഘം സെക്രട്ടറി പി കെ വിവേക് സ്വാഗതവും ഭരണസമിതി അംഗം കെ ടി ചേക്കുണ്ണി നന്ദിയും പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടഞ്ഞു നിർത്തുന്നതിന് ആവശ്യമായ വിപണി ഇടപെടൽ നടത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഓണവിപണി സംഘടിപ്പിക്കുന്നത്. ആശാ അംഗൻവാടി ജീവനക്കാർക്ക് മാന്യമായ വേതനം നൽകണമെന്ന് P V Abdul Wahab M P. മുഴുവൻ സമയവും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് മാന്യമായ വേതനമെങ്കിലും ഉറപ്പു നൽകണമെന്നും വ്യക്തമാക്കി. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ആശാ അംഗൻവാടി ജീവനക്കാരുടെ ഓണാഘോഷമായ ഓണപ്പൊലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. ആഘോഷ പരിപാടികളിൽ Aryadan Shoukath M L A അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Pathumma Ismail, Edakkara panchayat president O T James, Pothukallu panchayat president Vidyarajan, Vazhikkadavu panchayat president Thankamma Nedumpadi, vice president Reji Joseph, Karulai panchayat president P Suresh, നഗരസഭാ പ്രതിപക്ഷ നേതാവ് Paloli Mehaboob, V A Kareem, A Gopinath, N H M ജില്ലാ programme officer doctor T N Anoop, Aardram nodal officer doctor Praveena, J S S director V Ummer Koya, U Narendran, Vinod P Menon, Nilambur additional C D P O K Sulaikha എന്നിവർ പ്രസംഗിച്ചു. നാടൻപാട്ട്, ഓണപ്പാട്ട്, തിരുവാതിരക്കളി, വടംവലി എന്നീ മത്സരങ്ങളും നടന്നു. വിജയികൾക്ക് എം എൽ എ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Doctor Babu Varghese, O Sasidharan, K Shabeer Ali, K P Prashanth, Philip Ninan, P Haritha, Shaiju K Abraham, M Sivadas, E Udayachandran, Yusuf Siddique തുടങ്ങിയവർ നേതൃത്വം നൽകി. നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷിച്ചു. പരിപാടിയുടെ ഭാഗമായി വിശേഷാൽ പൂജകളും നടന്നു. നിരവധി വിശ്വാസികളാണ് ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തത്. വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും വഴിപാടുകളും നടത്തിയത്. ഗണപതിക്ക് അപ്പം മൂടൽ ചടങ്ങിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ട് സജി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദീപാരാധനയ്ക്ക് ശേഷമാണ് പ്രത്യേക വഴിപാട് പൂജ നടന്നത്. ഭരണസമിതി president P Ramaswamy, secretary M K Balakrishnan, ഭരണസമിതി അംഗങ്ങളായ K Kusalan, M Sivaraj, M Radhakrishnan, V Balachandran എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്ന ബി ജെ പി വനിതാ നേതാവിന്റെ പരാതി. അറസ്റ്റിലായത് ബി ജെ പി അനുകൂല നിലപാടുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന യൂട്യൂബർ സുബൈർ ബാപ്പു. യുവാവിനെ കൊണ്ട് സ്ത്രീകൾക്ക് സ്വൈര്യമായി ജീവിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയായെന്ന് പരാതിക്കാരി. താമരശ്ശേരി ചുരം വീണ്ടും അടച്ചു. ശക്തമായ മഴയും വീണ്ടും മണ്ണിടിഞ്ഞു വീഴുന്നതും കാരണം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ചുരം വഴിയുള്ള ഗതാഗതം നിരോധിച്ചുവെന്ന് ജില്ലാ ഭരണകൂടം.
വഴിക്കടവ് ആനമറിയിൽ നിരോധിത ലഹരിയുമായി യുവാവ് പിടിയിൽ. ഓണത്തോടനുബന്ധിച്ച് പോലീസ് ആരംഭിച്ച പ്രത്യേക പരിശോധനയിലാണ് താനൂർ സ്വദേശി പിടിയിലായത്. സർക്കാരും കൺസ്യൂമർ ഫെഡും അമരമ്പലം അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സഹകരണ ഓണവിപണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ചുള്ളിയോട് തുടക്കം. ഓണവിപണിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വൺ ടി വി ന്യൂസിൽ വാർത്തകൾ എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിനും രാത്രി പത്ത് മണിക്കും. പുനഃസംപ്രേഷണം രാവിലെ എട്ട് മുപ്പതിന്. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Edakkara പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara.